ഏവർക്കും നമസ്കാരം. ഓശാന ടിവിയുടെ നല്ല കലാകാരൻ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് കളമ്പൂരുള്ള ദിപു ചന്ദ്രൻ എന്ന് പറയപ്പെടുന്ന ക്ഷേത്ര ശില്പ നിർമ്മാണം ഉപാസനയാക്കിയ ഒരു ശില്പിയാണ് നമ്മോടൊപ്പം അല്പസമയം നല്ല കലാകാരൻ പ്രോഗ്രാമിൽ ചേരുന്നത്. ദിപു ചേട്ടൻ നമസ്കാരമുണ്ട്. അപ്പൊ നിലവിൽ ദീപു ചേട്ടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. നല്ല കലാകാരൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കലാകാരന്മാരാണ്. അപ്പോൾ ഓരോരുത്തരുടെ കലാവാസനകളെയാണ് നമ്മുടെ ഈ ഓശാന ടിവിയുടെ പ്രോഗ്രാമിലൂടെ ഞങ്ങൾ കണ്ടെത്തി ചെയ്യുന്നത്. അപ്പോൾ ദീപുചേട്ടന് നിരവധി പുരസ്കാരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലുള്ള, എനിക്ക് തോന്നുന്നത് ശില്പകലയിലാണ് ദീപുചേട്ടൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളൊരല്പസമയം ഈ ഒരു പ്രോഗ്രാമിലൂടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദീപുചേട്ടൻ്റെ വിശേഷങ്ങളാണ് അല്പസമയം നമ്മൾ ഇതിനകത്ത് പങ്കെടുപ്പിക്കുന്നത്. നമ്മുടെ ദിപു ചന്ദ്രൻ എനിക്ക് തോന്നുന്നത് ഏകദേശം 20 വർഷത്തിലധികമായിട്ട് ഈ ക്ഷേത്ര ശില്പ നിർമ്മാണത്തിൽ ഉണ്ടെന്നുള്ളതാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്. 20 വർഷത്തിലധികമായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ഒരു സാധാരണഗതിയിൽ ഒരുപാട് ആൾക്കാരോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഉത്തരങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. ഈ ക്ഷേത്ര നിർമ്മാണ ശില്പ ഈ ഒരു ഇതിലേക്ക് എത്താനുണ്ടായ കാരണമാണ് നമുക്കറിയേണ്ടത്. എല്ലാവരും ഒന്നും ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്കൊന്നും പോകുന്നവരല്ല, ജോലി സംബന്ധമായി പോകുന്നവരുണ്ട്, പാട്ടുകാരായിട്ട് പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ മൃദംഗം, തബല, അങ്ങനെയൊക്കെ പരിപാടികളുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു ക്ഷേത്ര ശില്പ നിർമ്മാണത്തിലേക്ക് തിരിയാനുണ്ടായത്? അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ മതി.
നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദിപു ചന്ദ്രൻ. വീട് എറണാകുളം ജില്ലയിലെ കളമ്പൂരാണ്. ഞാൻ ക്ഷേത്രശില്പിയാണ്. ചെറുപ്പം മുതലേ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എനിക്ക് ഈ ശില്പങ്ങളോടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ സ്കൂളിൽ പ്രവൃത്തി പരിചയമേളയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാറുണ്ട് സ്കൂൾ തലങ്ങളിൽ.
സ്കൂൾ തലങ്ങളിലുള്ള.
അപ്പോൾ അതിൽ പങ്കെടുക്കാറുണ്ട്. സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം 10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ ഒപ്പം മരത്തിൻ്റെ വർക്കായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ എനിക്കന്നും താല്പര്യം ഇത് തന്നെയാണ്. അത് മനസ്സിലാക്കിയ അച്ഛൻ തന്നെയാണ് വഴിതിരിച്ചു വിട്ടത്. അങ്ങനെ ഈ രംഗത്തേക്ക് വന്നു.
അപ്പൊ നിലവില് ദീപുചേട്ടൻ പറഞ്ഞതുപോലെ ഒരു ക്ഷേത്ര ശില്പ നിർമ്മാണത്തിലേക്ക് എത്തണമെങ്കിൽ കുറെ കടമ്പകളുണ്ട്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ ആദ്യമായിട്ട് നമ്മളൊരു വർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതെന്തായിരുന്നു?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അത് ഗുരുനാഥനെ കുറിച്ച് ആദ്യം പറഞ്ഞില്ലെങ്കിൽ അതൊരു മോശമാവും. കൊല്ലംകാരനാണ്, കാശിനാഥൻ എന്നാണ് പേര്. അദ്ദേഹം കൊല്ലം സംസ്കൃതി കലാമന്ദിർ എന്ന് വെച്ചൊരു ക്ഷേത്രശില്പ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചേർന്നു. അത് കഴിഞ്ഞ് ആദ്യം ഞാൻ ചേർന്നതിന് ശേഷം ഫസ്റ്റ് പോയി ചെയ്യുന്നത് വടക്കാഞ്ചേരി ഉത്രാളിക്കാവാണ്. നമ്മുടെ ഉത്രാളിക്കാവിൽ എന്നുള്ള പാട്ടൊക്കെ
ആ പാട്ട് ഉത്രാളിക്കാവിലെ
അതെ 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 അതെ, അവിടെ ആണ് ഫസ്റ്റ് വർക്ക് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗായത്രി ദുർഗ രണ്ട് രൂപങ്ങളായിരുന്നു ആ ഗുരുവിൻ്റെ കൂടെ ആദ്യം ചെയ്യുന്ന വർക്ക് അതാണ്.
ഗുരുവിന്റെ കൂടെ.
ഒരിക്കലും മറക്കാൻ കഴിയില്ല അത്.
ഗുരുവിന്റെ കൂടെ പോകാന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ബാല സമയത്തായിരിക്കും അല്ലെ, ചെറുപ്പ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതെങ്ങനെ എന്തായിരുന്നു അവിടെ ചെന്നപ്പോ നമുക്ക് ആദ്യമേ ചെയ്യാനായിട്ട് കിട്ടിയതൊക്കെ?
അത് ചെയ്യാൻ കിട്ടുക വെച്ചാൽ സ്കെൽട്ടൺ അടിക്കുക, ഇതിൻ്റെ ഏകദേശം നമുക്കൊരു ധാരണയുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്ന പോലെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്, ഒരു ഗുരുവിൻ്റെ കൂടെ നിൽക്കുക.
എത്രാമത്തെ വയസ്സിലായിരുന്നു?
അത് ഒരു 20 ആ ഒരു പ്രായമായി, അത് അവരെ അച്ഛൻ്റെ ഒപ്പമായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറയുന്ന രീതിയിൽ സ്കെൽട്ടൺ അടിക്കുക, സ്കെൽട്ടൺ അടിച്ചാണല്ലോ നമുക്ക് പുറത്തേക്ക് വരിക. അന്ന് സിമെൻറ്റ് വർക്കായിരുന്നു ആദ്യം ചെയ്തത്. ഗായത്രി, ദുർഗ ഈ രണ്ട് രൂപങ്ങൾ ഗോപുരത്തിൽ ചെയ്യുന്ന കൊത്ത്, അതായിരുന്നു ആദ്യം വർക്ക് വരുന്നത്.
കൊത്തുക. ഇപ്പൊ പറഞ്ഞ പോലെ ദീപുചേട്ടൻ പറഞ്ഞ പോലെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഈ വിദ്യയിലേക്ക് നമ്മൾ എന്താണ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായും.
അപ്പൊ ആ സമയത്തൊക്കെ എന്തായിരുന്നു ചെയ്തത്? ഇത് ഈ ശില്പമായിട്ട് ബന്ധപ്പെട്ട് എന്താ ചെയ്തോണ്ടിരുന്നത്?
മരത്തിലോരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുമായിരുന്നു, കൊത്തുമായിരുന്നു.
കൊത്തും.
അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ ആ വഴിയിലേക്ക് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
അച്ഛൻ്റെ കൂടെ ഇരുന്നതിന്റെ പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നു. സന്തോഷകരമായൊരു കാര്യമായിരുന്നു.
തീർച്ചയായും നമ്മൾ
അപ്പൊ ഈ കൂട്ടുകാർക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്.
ഉണ്ടായിക്കൂടി. ഇത് വലിപ്പം കൂടുതലായിരിക്കും, ഇത് കൂട്ടുകാർ വരുമ്പോൾ കാണാറുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്നു.
ഈ ക്ഷേത്രത്തിന്റെ വർക്കുകൾ ആരംഭിക്കുന്നത് എങ്ങനെയാണ്?
ആദ്യം എന്ന് പറഞ്ഞാൽ ഭൂപരിഗ്രഹം എന്ന് പറയും. ആ സ്ഥലം ഏറ്റെടുക്കുക, ക്ഷേത്രത്തിന് വേണ്ട സ്ഥലം ഏറ്റെടുക്കുക, അതൊരു വലിയ ചടങ്ങാണ്. തന്ത്രിയൊക്കെ വന്നിട്ട് സ്ഥപതിയൊക്കെ വന്നിട്ടുള്ള ചടങ്ങാണ്. അതിനുശേഷം പിന്നെ അതിൻ്റെ ആധാരശിലാസ്ഥാപനം എന്ന് വെച്ചാൽ നമ്മുടെ ഇതിൽ പറഞ്ഞ കല്ലിടിയിലെന്ന് പറയും.
ഓ
ആധാരശിലാസ്ഥാപനം കഴിഞ്ഞാൽ ആധാരശില, നിധികുംഭം, അഷ്ടതളപത്മം, കൂർമ്മം, യോഗനാളം, നപുംസകശില, ഇതാണ് ഒരു ഷഡാധാര പ്രതിഷ്ഠയുടെ ഘട്ടം. അതിനുശേഷമാണ് അത് ഫൗണ്ടേഷനിൽ വരും. അതിനുശേഷമാണ് പഞ്ചവർഗത്രയാണെങ്കിൽ പഞ്ചവർഗം, ത്രിവർഗമാണെങ്കിൽ ത്രിവർഗം, ഗളമഞ്ചകമാണെങ്കിൽ അത് തറ, അതിൻ്റെ രീതിയിൽ പോകും. അതിനുശേഷം പിന്നെ അതിൻ്റെ മേലെ വരുന്നത് കട്ടളവെപ്പ്. തറ കഴിഞ്ഞാൽ പിന്നെ കട്ടളവെപ്പാണ്, അതും വലിയ ചടങ്ങാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഭിത്തി ഏരിയ കയറി പോകും. ആ ഭിത്തിയെ വരുന്ന കുറേ അലങ്കാരങ്ങളുണ്ട്, വേദിക, വളതകബോധം, ഗ്രഹപിണ്ഡി എന്നൊക്കെ പറയുന്ന കുറേ അലങ്കാരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഘനദ്വാരം, അതൊക്കെ മെയിൻ ഘടകമാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ ഘട്ടം പൂർത്തിയാവും. താഴെക്കൂടെ കൂടെ നമ്മൾ നിറച്ചതിന് ശേഷമേ അതിൻ്റെ ഘട്ടം പൂർത്തിയാവുന്നുള്ളൂ.
ഓ എന്നാ പറയുന്നത്, ഒരു അമ്പലത്തിലേക്ക് ചെല്ലണമെങ്കിലും അല്ലെങ്കിൽ ഒരു വർക്ക് തുടങ്ങുന്നതിനൊക്കെ അതിൻ്റെതായ കുറേ ഇതുണ്ടല്ലോ, മാനദണ്ഡങ്ങളുണ്ട്.
ചിട്ടകളുണ്ട്.
അതൊക്കെ എങ്ങനെയായിരിക്കും ഒരു സാധാരണ രീതിയിൽ?
തീർച്ചയായും തീർച്ചയായും. അത് കൂടുതലും നമുക്കിപ്പോൾ ദൂരെയൊക്കെ ആണെങ്കിൽ നമ്മൾ താമസിച്ച് തന്നെയാണ് പണിയുക. അതൊക്കെ ഒരു വലിയ അനുഭവമാണ്, നമുക്ക് മനസ്സിനും ഒക്കെ വളരെ സന്തോഷം നൽകുന്ന അനുഭവമാണ്. താമസിച്ച് രാവിലെ കുളിച്ച് ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് തൊഴുത് അതിനുശേഷം പൂജ കഴിയാതെ നമ്മളൊരു തുടങ്ങാൻ പറ്റില്ല. അപ്പോൾ ഒരു സമയത്തിൻ്റെ ഒരു ക്രമത്തിലും കുറേ മാറ്റങ്ങളുണ്ട് പല സ്ഥലത്തും. വർക്ക് ടൈം വളരെ കുറവായിരിക്കും. പിന്നെ വൈകിട്ടൊക്കെ നിന്നാണ് നമ്മൾ കൂടുതലും അങ്ങോട്ട് ചെയ്തു പോവുക.
അല്ലെങ്കിൽ ഇപ്പൊ ഈ ക്ഷേത്ര ശില്പത്തിന്റെ വർക്ക് അല്ലെങ്കിൽ ക്ഷേത്രകലയിലോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ദീപുചേട്ടൻ്റെ കൂടെ ഒരു ടീം ഉണ്ടാവുമല്ലോ, അതെത്ര പേരൊക്കെ ഉണ്ടാവും സാധാരണ?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അത് നമ്മുടെ വർക്കിൻ്റെ രീതി അനുസരിച്ചായിരിക്കും നമ്മുടെ ആളുടെ എണ്ണം കൂട്ടുക. ഇപ്പോൾ കലാ അനുഗ്രഹമാണ്, പ്രതിഭകൾ അനുഗ്രഹീതരെന്ന് പറയുന്ന പോലെ അനുഗ്രഹമില്ലാത്ത ഒരാൾക്ക് ആ മേഖല എത്താൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുഗ്രഹമുള്ളവരായിരിക്കുമല്ലോ കൂടെ ഉണ്ടാവുക.
കൂടെ നിൽക്കുന്നവർ. അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം മുതൽ പല പല സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ടാവും.
കേരളത്തിന് പുറത്തും ചെയ്തിട്ടുണ്ട്.
ഏറ്റവും അടുത്ത സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ പരിചയപ്പെടുന്ന പറ്റുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്?
ഇവിടെ തൃപ്പൂണിത്തുറ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ കൂത്താട്ടുകുളത്തുണ്ട്, അവിടെ അഞ്ചൽപ്പെട്ടി തന്നെയുണ്ട്. പിന്നെ എല്ലാം തന്നെ ദൂരെ ദൂരെ സ്ഥലങ്ങളാണ് കൂടുതൽ.
വർക്കുകളെല്ലാം വരുന്നതും ഒക്കെ വേറെ വേറെ കുറെ സ്ഥലങ്ങളിൽ.
അതെ അതെ, തീർച്ചയായും.
ഏകദേശം ഒരു വർക്ക് കഴിയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത വർക്കുകളുണ്ട്. അത് ഒരേ സമയത്തായിരിക്കും പല പല, അങ്ങനെയാണ്.
അത് ഇതിനങ്ങനെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഓരോ സമയം തന്നെ 2-3 വർക്ക് കയറി വരും. ചിലപ്പോൾ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും.
ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ പോയപ്പോൾ സാധാരണ എല്ലാവർക്കും മനസ്സിലുണ്ട് ഓരോരോ ആഗ്രഹങ്ങൾ. നമ്മൾ ചെയ്ത വർക്ക് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷം തോന്നും, അല്ലെങ്കിൽ ഒരു ദൈവാനുഗ്രഹം കിട്ടിയ പോലെ.
തീർച്ചയായും.
അങ്ങനെയൊക്കെ മനസ്സിൽ എന്തൊക്കെയാ തോന്നാറ് ചെയ്ത് കഴിയുമ്പോൾ?
അത് ക്ഷേത്ര നിർമ്മാണം കഴിഞ്ഞ് അതിൻ്റെ സമർപ്പണ ചടങ്ങുണ്ട്, പ്രതിഷ്ഠാ ചടങ്ങ്. ആ ചടങ്ങ് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അനുഭൂതി നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയേറെ നിറഞ്ഞു നിൽക്കും എത്രയൊക്കെ ആയാലും. അത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന അംഗീകാരം അതൊക്കെ ഒരു വലിയ.
ശരിക്കും ഈ ഒരു ക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുമ്പോൾ മുതൽ ഒരു ശില്പി ഇത് ചെയ്യാനായിട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ആ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ളവരും ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ വളരെ ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചൊക്കെയാണ് ചെയ്യുന്നത്.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരു വരവും അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറമേ നിന്ന് ഭയങ്കര പ്രാർത്ഥനയുണ്ടാവും അല്ലേ?
തീർച്ചയായും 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 തീർച്ചയായും.
അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അതാ കഴിയുമ്പോഴത്തേ നിങ്ങൾക്ക് തോന്നാറില്ലേ?
പിന്നെ ഉറപ്പായും ഉറപ്പായും. ഇന്നും ആ ബന്ധം വർക്ക് കഴിഞ്ഞ് പോന്നാലും ആ ബന്ധം നമുക്കിന്നും നിൽക്കുന്നുണ്ട്. നമുക്ക് എന്ന് ചെന്നാലും അവിടെ ഒരു കസേര നമുക്ക് വേണ്ടി മാറ്റിയിടും. അവരനുഭവം.
ക്ഷേത്ര നിർമ്മാണം അല്ലാതെ വേറെ എന്താ ചെയ്യുന്നത് അതിനോട്?
പിന്നെ സംഘടനാ പ്രവർത്തനമുണ്ട്.
ഏത് സംഘടനയുടെ
വിരാട് സമസ്ത വിശ്വകർമ്മ സഭ VSVSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
ആണ്?
അതെ അതെ അതെ,
ഓ, ദീപുചേട്ടനെ ഞാൻ കണ്ടപ്പോൾ തന്നെ ഏകദേശം ഒരു നിരവധി പുരസ്കാരങ്ങൾ ദീപുചേട്ടനെ കിട്ടിയിട്ടുണ്ട്. അതിലേറ്റവും ഇപ്പൊ ഈ ഓരോ പുരസ്കാരങ്ങൾക്കും ഓരോ മഹത്വമുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഇതിൽ രണ്ടു മൂന്നെണ്ണം ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഡോക്ടർ അംബേദ്കർ എന്ന പുരസ്കാരം, അതുപോലെ തന്നെ ഭാരത് സേവ സമാജിൻ്റെ, പിന്നെ കുലശ്രേഷ്ഠ പുരസ്കാരം, ക്ഷേത്രശ്രീ പുരസ്കാരം, അങ്ങനെ നിരവധിയുണ്ട്.
നിലവിലെ ഒരു പുരസ്കാരങ്ങൾ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ്.
അതെ, തീർച്ചയായും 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 തീർച്ചയായും.
നമ്മളുടെ കഴിവിനെ അംഗീകരിക്കുന്നതിനാണല്ലോ പുരസ്കാരങ്ങൾ പറയുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു പുരസ്കാരങ്ങൾ കിട്ടിയതിനൊപ്പം തന്നെ താങ്കളുടെ ഗുരുവിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക്, ഗുരു ആണല്ലോ ഒപ്പം നടന്ന് പഠിപ്പിച്ചേക്ക്, അദ്ദേഹത്തെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാനുണ്ടല്ലോ.
അതെ അതെ. അദ്ദേഹം വളരെ നല്ല മനുഷ്യൻ, ഒരുപാട് കഴിവുള്ള മനുഷ്യനാണ്. എന്നെ ഒരു അനുജനെ പോലെ, ഒരു ഗുരുശിഷ്യ ബന്ധം എന്നതിലുപരി എൻ്റെ സ്വന്തം ഒരു അനിയനെ പോലെയാണ് എന്നെ കണ്ടത്. അതിൻ്റെ ഗുണമാണ്. പിന്നെ നമ്മൾ ഏകദേശം ആയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്നില്ല, സ്വന്തമായിട്ട് തുടങ്ങാമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ പറയാമെന്നല്ല വലിയ കാര്യമല്ലേ.
അതെ അതെ.
അല്ലെങ്കിൽ എന്നും നമ്മുടെ തണലിൽ നിൽക്കട്ടെ എന്ന് കരുതും ഇല്ലേ?
അങ്ങനെ പറയും.
അപ്പോൾ അദ്ദേഹം അങ്ങനെ പറയാനുള്ളൊരു വലിയ മനസ്സും അദ്ദേഹം കാണിച്ചു. ഇന്നും ആ ബന്ധമുണ്ട്, തുടർന്നു പോകും.
അദ്ദേഹം ക്ഷേത്ര നിർമ്മാണം അല്ലെങ്കിൽ ഈ ശില്പ നിർമ്മാണങ്ങളൊക്കെ ആരംഭിക്കുന്നത് ഇന്ന ഒരു കാലഘട്ടങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ അതെങ്ങനെയാ അത് കണ്ടത്?
തീർച്ചയായും ഈ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കൊരു സമയമുണ്ട്. ആ സമയം അനുസരിച്ച് നമ്മൾ ഏകദേശം വർക്ക് സ്റ്റാർട്ട് ചെയ്യും, തീരണ്ടേ.
ഓ,
പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ ചില സ്ഥലത്തൊക്കെ ചെയ്തു വെക്കുന്നുണ്ട്, നമ്മൾ അങ്ങനെയില്ല, ഓർഡർ അനുസരിച്ച് ചെയ്യുന്നേ ഉള്ളൂ. അതാണ് നല്ലത്.
ഈ ക്ഷേത്ര നിർമ്മാണമാണല്ലോ കൂടുതൽ ചെയ്യണേ.
തീർച്ചയായും
അപ്പൊ നമ്മളൊരു അമ്പലത്തിന്റെ വർക്കാ ചെയ്യണേ, അതിന്റെ ഈ താഴെക്കൂടെന്ന് പറഞ്ഞല്ലോ, ഇതൊക്കെ ചെയ്യും നിറക്കലോ, താഴെക്കൂടെ നിറക്കലല്ലേ, അതൊക്കെ എങ്ങനെയായിരിക്കും ഏകദേശം?
തീർച്ചയായും തീർച്ചയായും നിറയ്ക്കുക.
അതെന്തായിരിക്കും അതിന്റെ ഒരു
താഴികക്കുടം നിറയ്ക്കുക എന്ന് പറയുമ്പോൾ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മേലെ വരുന്നതാണ് താഴികക്കുടം. അത് നിറയ്ക്കുക ഞവരനെല്ല് ഉപയോഗിച്ചാണ് നിറയ്ക്കുക. അത് നിറച്ച് നമ്മളാണ് നിറച്ച് സെറ്റ് ചെയ്ത് വെക്കും. പിന്നീട് പ്രതിഷ്ഠാ സമയത്ത് തന്ത്രി വന്നതിന് കലശാടി അതിനെ ദേവനയിലേക്ക് ലയിപ്പിക്കും. അതാണ് ചെയ്യുന്നത്.
പിന്നെ അതല്ലാതെ ഈ ക്ഷേത്ര നിർമ്മാണം അല്ലാതെ ഈ ക്ഷേത്രങ്ങളിലെ അല്ലാതെ പുനരുദ്ധാരണം അങ്ങനെയൊക്കെ ഇല്ലേ?
തീർച്ചയായും ക്ഷേത്രത്തിൽ ഇപ്പം ക്ഷയിച്ചു കിടക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളെ പുനരുദ്ധാരണം നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഭാഗമാകാൻ നമുക്ക് കഴിയുന്നുണ്ട്. അത് നമ്മളൊരു ഫണ്ടൊന്നും ഉദ്ദേശിച്ചിട്ടല്ല അത് ശരിക്കും ചെയ്യുന്നത്.
ശില്പി എന്നുള്ള നിലയിൽ ഞാൻ പല സ്ഥലങ്ങളിലും വിവിധ പോയി ക്ഷേത്രങ്ങളിൽ നിർമ്മാണം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഏകദേശം ഒന്ന് നമുക്ക് അറിയാമെന്ന് പറയാമോ എവിടെയൊക്കെയാണ്
ഏകദേശം പറയാം. കാലടി പുത്തങ്കാവ്, കോലഴി ക്ഷേത്രം, പിന്നെ താണിക്കോട് ഭഗവതി ക്ഷേത്രം, മുളങ്കുന്നത്തുകാവ്, അതുപോലെ തന്നെ എന്താ പറയുക ചീനഞ്ചിറ ഭഗവതി ക്ഷേത്രം. ഭഗവതി ക്ഷേത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ കൊട്ടിയേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്?
പിന്നെ നമ്മുടെ എന്താ പറയുക കട്ടപ്പന ക്ഷേത്രം, പിന്നെ നമ്മുടെ കൂത്താട്ടുകുളം തന്നെ ഉണ്ട്, കൂത്താട്ടുകുളത്തെ ക്ഷേത്രമുണ്ട്. പിന്നെ അത് ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഇതിനകത്ത് ആരാ സപ്പോർട്ടൊക്കെ ഉള്ളത്?
ഫാമിലി മൊത്തം നമ്മുടെ ഒപ്പം തന്നെ ഉണ്ട്. പിന്നെ സുഹൃത്തുക്കളുണ്ട്, പിന്നെ ഒരുപാട് എല്ലാവരും സുഹൃത്തുക്കൾ തന്നെ, എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ട്. എങ്കിൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
ഓരോ ക്ഷേത്രത്തിന്റെ ഒരു സമർപ്പണം ഒക്കെ ഉണ്ടല്ലോ.
തീർച്ചയായും
അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെതായ ഉയർച്ചകളാണല്ലോ വീണ്ടും വീണ്ടും വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ എന്തെങ്കിലും ഉയർച്ചകൾ നമുക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായും. കാരണം നമുക്ക് ആദ്യമേ നമുക്ക് സ്വന്തമായിട്ടൊരു വർക്ക് എടുത്തു, അതിനുശേഷം നമുക്ക് വേറൊരു വർക്ക് തീരുന്നതിന് മുമ്പ് കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ അനുഗ്രഹമാണ് അല്ലേ? അതിലെ കമ്മിറ്റിക്കാരായാലും തന്ത്രിയായാലും സ്ഥപതിയായാലും നമ്മളെ കണക്ട് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ലേ? അത് നന്നാവുന്നത് കൊണ്ടാണല്ലോ നമ്മളെ വീണ്ടും വിളിക്കുന്നത്. ആ ഒരു അനുഭവം തീർച്ചയായും തീർച്ചയായും.
ദിപുചേട്ടൻ ഈ ക്ഷേത്ര നിർമ്മാണ കലയിൽ ഇപ്പോൾ നിലവിൽ വർഷങ്ങളോളം ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിലവിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളെ കുറിച്ച് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയാമോ?
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എരണ്ടത്തറ, അതായത് പറവൂർ എരണ്ടത്തറ സുബ്രഹ്മണ്യ നാഗരാജ ക്ഷേത്രം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ വേട്ടയ്ക്കൊരുമക ക്ഷേത്രം കടുംപുടി പോത്താനിക്കാട് പോകുന്ന റൂട്ട്. പിന്നെയുള്ളത് നമ്മുടെ ചീനിക്കുഴിയിലാണ് പാലമറ്റം ഭഗവതി ക്ഷേത്രം. ഈ മൂന്നെണ്ണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ. ഇപ്പം ചിങ്ങത്തിൽ വേറെ ഒരെണ്ണം തുടങ്ങാനുണ്ട്, കട്ടപ്പനയാണ്, ശിവപാർവതി ക്ഷേത്രമാണ്, ശൂലംപാറമല തുടങ്ങാം.
അപ്പൊ എങ്ങനെയായിരിക്കും ഈ ക്ഷേത്ര നിർമ്മാണ സ്ഥലത്തേക്കൊക്കെ പോകുന്നതൊക്കെ എങ്ങനെയായിരിക്കും ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ?
ആദ്യ കാലഘട്ടങ്ങളൊക്കെ ബസ്സിലാണ് തീർച്ചയായും പോകുന്നത്, ബസ്സിലാണ്.
ബസ്സിലൊക്കെ ആയിരിക്കുമല്ലോ പോകുന്നത്. അതിനെ കുറിച്ചുള്ള ഒരു ഓർമ്മകളാണ് നമ്മൾ പോയതൊക്കെ.
ഓ അതൊക്കെ എന്താ പറയുക, നമുക്കൊരു സ്ഥലമൊക്കെ പറയാം. അന്ന് ഈ പറഞ്ഞ പോലെ മൊബൈൽ ഫോണൊന്നും നമ്മുടെ കയ്യിൽ അന്നില്ല, അത്രയും വർഷം മുമ്പൊന്നും. അപ്പോൾ നമ്മളത് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ തേടി പിടിച്ച് പോവാണ്. ആയുധമൊക്കെ സഞ്ചിയിലും മറ്റു ബാഗിലൊക്കെ ആക്കിയിട്ട് ഇവിടുന്ന് വിടുക. അപ്പോൾ ഒരുപാട് പിന്നെ തീർച്ചയായും ഒരുപാട് അലഞ്ഞിട്ടുണ്ട്.
പുലർച്ചെ തന്നെ പോണം. അവിടെ പോയി ഇങ്ങനെ സ്റ്റേ ചെയ്യണമല്ലോ.
തീർച്ചയായും,
കുറെ നാളുകൾക്ക് എടുക്കാറില്ലേ?
പിന്നെ തീർച്ചയായും. അപ്പോൾ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, ആയുധം ഉണ്ടാവും. ഇവിടെ ബാംഗ്ലൂരൊക്കെ പോയി ചെയ്യുന്ന സമയത്ത് ട്രെയിനിൽ പോവാണ്. അങ്ങനെ പോയി അവിടെ വന്ന് ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ ആവും വരിക. അതൊക്കെ
ഈ അക്കോമഡേഷനും താമസങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
അത് അവരുടെ അത് അവർ തന്നെ റെഡിയാക്കി തരും.
അമ്പലത്തിന് അടുത്ത് തന്നെ ആയിരിക്കും?
അക്കോമഡേഷൻ, പിന്നെ ഭക്ഷണം, പാചകം.
അമ്പല പരിസരത്തൊക്കെ ആയിരിക്കും അല്ലേ ഭക്ഷണമൊക്കെ?
അതെ തീർച്ചയായും അതിനോട് ചേർന്നൊക്കെ തന്നെ ആയിരിക്കാം. ഇപ്പോൾ എന്ന് പറയുമ്പോൾ അമ്പലത്തിൽ ഓരോ റൂമുകൾ ഉണ്ടാവും, അവിടെ തന്നെയാവും നമ്മുടെ താമസം കാര്യങ്ങൾ.
ഉണ്ടോ? അല്ലെങ്കിൽ ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രയാസകരമായ പ്രയാസം എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിൽ ചെന്ന് കാണുമ്പോൾ ഓരോരോ കൊത്തുപണികൾ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് നന്നായിട്ടുണ്ട്, ഇത് നന്നായിട്ടുണ്ട്. അപ്പൊ അതിന് നല്ല സമയം എടുക്കൂലേ?
തീർച്ചയായും സമയമെടുക്കും. സമയമെടുക്കുമെന്ന് മാത്രമല്ല, അത് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മുടെ മനസ്സും അതിലേക്ക് അർപ്പിച്ചാൽ മാത്രമേ അത്രയും ഭംഗിയാവൂ. നമ്മളൊരു വർക്ക്, ഇപ്പോൾ ഒരു വർക്ക് തന്നെ നമുക്ക് പല രീതിയിൽ അതിനെ പലരും ചെയ്ത പല രീതിയിലിരിക്കാൻ കാരണം എന്താ, അവർ ചെയ്യുന്ന അന്നേരത്തെ മനസ്സാണത്.
ഓ.
അതുകൊണ്ടാണ് ഒരു വർക്ക് തന്നെ പലരും ചെയ്യുമ്പോൾ ഒരേപോലെ വരുന്നില്ലല്ലോ.
അല്ലെങ്കിൽ ഇപ്പൊ ഈ ദിവചേട്ടന് പറയുന്നത് നമ്മളിപ്പോ ക്ഷേത്രത്തിലെ ഒരു ചിത്രം ചെയ്യണം. അപ്പൊ അതിന്റെ ചിത്രം നമ്മൾ വരയ്ക്കുവാണോ അതോ നമുക്ക് തരുവാണോ, എന്താ ചെയ്യണത്?
അതിപ്പോൾ പല രീതിയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഗായത്രി ദുർഗ രണ്ട് രൂപം, ഇപ്പോൾ ഓൾറെഡി അത് പുറത്തുള്ള ആ ഒരു പിക്ചർ ചിലപ്പോൾ നമുക്കത് തരും. ഇപ്പോൾ അതിൻ്റെ കയ്യിൽ എന്തൊക്കെയാണ്, ഇപ്പോൾ എന്തൊക്കെ ആയുധങ്ങളാണ്, എത്ര ഇതൊക്കെ ധ്യാനം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് തന്നു കഴിയുമ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്തു അങ്ങനെ ചെയ്യും.
ഓ. അപ്പൊ ദിവിചേട്ടൻ അങ്ങനെ ഒരു സാധാരണ ക്ഷേത്ര നിർമ്മാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്കും സ്വന്തമായിട്ട് ഇങ്ങനെ വരച്ചൊക്കെ ചെയ്തിട്ട് ഒരു ഐഡിയ ഒക്കെ ഉണ്ടാക്കിയിട്ട് പോകുമല്ലോ.
തീർച്ചയായും പിന്നെ തീർച്ചയായും അത് നമ്മൾ ശരിക്കും അത് മനപ്പാടാക്കിയിട്ട് നമുക്കത്, അതായത് പിറ്റേ ദിവസം ചെയ്യേണ്ട വർക്ക് നമ്മൾ തലേ ദിവസം അത് ഒന്ന് മനസ്സിരുത്തി നോക്കിയതിന് ശേഷം ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ അത് ചെയ്യാറുണ്ടോ?
എങ്കിൽ
കൂടെ നിൽക്കുന്നവരൊക്കെ എവിടെയുള്ളവരൊക്കെയാ?
കൂടെ ഉള്ളവർ ഒരുപാട് സ്ഥലങ്ങൾ, അതായത് പത്തനംതിട്ട ഉള്ളവരുണ്ട്, കോലഞ്ചേരി ഉള്ളവരുണ്ട്, ചൂണ്ടി ആ ഭാഗത്തൊക്കെ ഉള്ളവരുണ്ട്.
വർഷങ്ങളായിട്ട് കൂടെ ഉള്ളവരാണ്.
ഉള്ളവർ തന്നെയാണ്.
അപ്പൊ ദിവിചേട്ടന്റെ ഫാമിലി ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
തീർച്ചയായും. അച്ഛൻ മരിച്ചിട്ടിപ്പോൾ 4 വർഷമായി. പിന്നെ അമ്മ ദേവകി, ഭാര്യ രമ്യ.
ചെറിയൊരു കുടുംബം.
തീർച്ചയായും തീർച്ചയായും
ഇതില് ഈ ഒരു ചോദ്യങ്ങൾക്ക് ഇതിങ്ങനെയുള്ള നിർമ്മാണ അല്ലെ ക്ഷേത്ര നിർമ്മാണത്തെ കുറിച്ചൊക്കെ ചോദിക്കണമെങ്കിൽ കുറച്ചും കൂടി ബൈഹാർട്ടായിട്ട് പഠിച്ചിട്ടൊക്കെ ചോദിക്കാൻ പറ്റുള്ളൂ. ക്ഷേത്ര നിർമ്മാണ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലും ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ കലാകാരന്മാർ മാത്രമല്ല വിശ്വാസികളൊക്കെ വരുന്നതാണ്.
തീർച്ചയായും ഉറപ്പായും
അപ്പൊ അങ്ങനെ ഒരുപാട് കലാകാരന്മാർ വന്ന ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ നമ്മൾ വർക്ക് ചെയ്തത്.
തീർച്ചയായും
അത് എവിടെയെങ്കിലും അങ്ങനെ ഓർമ്മകളുണ്ടോ?
തീർച്ചയായും. ക്ഷേത്രത്തിൽ നിർമ്മാണ സമയത്ത് അവിടെ വന്നിട്ടുള്ള ആളുകളെന്ന് വെച്ചാൽ നമ്മുടെ ഉദയൻ നമ്പൂതിരിയില്ലേ, കഥകളി അദ്ദേഹം മേളം, അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റി. അതുപോലെ മട്ടന്നൂർ അദ്ദേഹത്തിനെ കാണാൻ പറ്റി.
അങ്ങനെ ഒരുപാട് പേര് കാണാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം നല്ല കലാകാരൻ പ്രോഗ്രാമിൽ നമ്മുടെ ദിപു ചന്ദ്രൻ കളമ്പൂര് അല്പസമയം നമ്മോടൊപ്പം ചേർന്നു. ക്ഷേത്ര ശില്പ നിർമ്മാണത്തെക്കുറിച്ച് അല്പ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. എല്ലാ കാര്യങ്ങളും ഒന്നും നമുക്ക് ചിലപ്പെങ്കിൽ മനസ്സിലാകണമെന്നില്ല. അതിനെക്കുറിച്ച് ഞാൻ ദീപുചേട്ടൻ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ അറിയണം. എന്താണ് ഒരു ക്ഷേത്ര നിർമ്മാണം, ആ നിർമ്മാണം ആരംഭിക്കുന്നത് എന്നാണ്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ വർക്കുകൾ പോകുന്നത്, അതിൻ്റെ തലേന്നത്തെ പരിപാടികൾ, അത് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിലുള്ള ഇതൊക്കെ ഒരു ഒരു മനസ്സിരുത്തി ചെയ്യേണ്ട കാര്യങ്ങളാണ് താങ്കൾ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. എന്താണെങ്കിലും കഴിഞ്ഞ 10-20 വർഷത്തിലധികമായിട്ട് ഈ ക്ഷേത്ര നിർമ്മാണ ശില്പ നിർമ്മാണ കലയിലുള്ള ദീപുചേട്ടന് ഒരുപാട് ആശംസകൾ. ഒരുപാട് ക്ഷേത്രങ്ങൾ പറയാൻ പറ്റാത്ത ക്ഷേത്രങ്ങൾ, കണ്ണൂർ മുതൽ കാസർഗോഡ് വരെ എന്നൊക്കെ പറഞ്ഞ പോലെ, തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. ദീപുചേട്ടൻ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവർക്കറിയാം. അപ്പൊ അത്രമേൽ നമ്മുടെ പിറവത്തും പിറവത്തിന്റെ പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ആളാണ്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്ന ദീപുചേട്ടന് ഒരുപാട് ആശംസകളൊപ്പം ഇനിയും നിരവധി ക്ഷേത്ര നിർമ്മാണ ശില്പ പരിപാടികളിലൊക്കെ പോകാനായിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഒത്തിരി ക്ഷേത്രങ്ങളിലെ പുനരുദ്ധാനമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പോകട്ടെ. ഒരുപാട് എനിക്ക് തോന്നുന്നത് ഒരുപാട് അംഗീകാരങ്ങൾ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത്രയും നേരം നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്ന് ഞങ്ങളോടൊപ്പം സഹകരിച്ച് ദീപു ചന്ദ്രൻ കളമ്പൂരിന് ഒരുപാട് ആശംസകൾ. Thank you.